കർഷക സമരത്തിന് മുന്നിൽ മോദി സർക്കാർ മുട്ടുകുത്തിയെങ്കിലും രാജ്യത്ത് ആളിപ്പടർന്ന കർഷക സമരം മോദി സർക്കാരിന് സമാനതകളില്ലാത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. രാജ്യത്തെ കർഷകരോടുള്ള മോദി സർക്കാരിന്റെ മനോഭാവത്തിനെതിരെ വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികളടക്കം രംഗത്ത് വന്നിരിക്കുകയാണ്. കർഷകർക്കെതിരെ പോലീസിനെ ഉപയോഗിച്ച സർക്കാർ നടത്തിയ ആക്രമണങ്ങൾക്കെതിരെയാണ് ബ്രിട്ടനിലെയും കാനഡയിലെയും ജനപ്രതിനിധികൾ രംഗത്ത് വന്നിരിക്കുന്നത്. ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ സമാധാനപരമായി പ്രതിഷേധം നടത്താനുള്ള അവകാശം ജനങ്ങൾക്കുണ്ടെന്നും ഭരണഘടന നൽകിയിരിക്കുന്ന അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന രാജ്യത്തെ കർഷകർക്കെതിരെ പോലീസ് അനാവശ്യമായി അഴിച്ചുവിടുന്ന ആക്രമണം അപലപനീയമാണെന്നായിരുന്നു കാനഡയിലെ ബ്രാംപ്ടൺ വെസ്റ്റിലെ എം പി കമാൽ ഗോര പറഞ്ഞത്. രാജ്യത്തെ തീറ്റിപ്പോറ്റുന്ന നിരായുധരായ കർഷകർക്ക് നേരെ ജലപീരങ്കിയും കണ്ണീർ വാതകവും ഉപയോഗിച്ച പോലീസ് നടത്തുന്ന ആക്രമണം ഭയാജനകമാണെന്നും ഗോര പറഞ്ഞു. കർഷകരാണ് ഇന്ത്യയുടെ പ്രധാന ശക്തി. അനീതിക്കെതിരെ അവർ ശബ്ദമുയർത്തുമ്പോൾ ഇന്ത്യൻ ഭരണകൂടം സ്വീകരിക്കുന്ന സമീപനം അപലപനീയമാണെന്നാണ് കാനഡയിലെ ഒന്റാറിയോ ജില്ലാ പ്രതിനിധിയായ ഗുരാദൻ സിംഗ് പ്രതികരിച്ചത്. രാജ്യത്തെ ഊട്ടുന്ന കർഷകർക്ക് നേരെ ഭരണകൂട ഭീകരത അഴിച്ചുവിടുന്നതിന് പകരം അവരെ ബഹുമാനിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. സമാനമായ അഭിപ്രായമാണ് ബ്രിട്ടീഷ് കൊളംബിയൻ ജില്ലയായ സറേ ന്യൂട്ടൺ എം പി സുഖ് ദലിവാളും പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കും അനീതിക്കുമെതിരെ പ്രതിഷേധിക്കുന്ന കർഷകർക്ക് നേരെ സമാധാനപരമായി പ്രതിഷേധം നടത്താനുള്ള അവകാശം ജനാധിപത്യ രാജ്യങ്ങളിലെ ജനങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത്. പഞ്ചാബിലെ കർഷകർക്ക് നേരെ സർക്കാർ നടത്തുന്ന നാണംകെട്ട ആക്രമണം അംഗീകരിക്കാൻ കഴിയാത്തതെന്നാണ് സുഖ് ദലിവാൾ പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നയങ്ങൾക്കെതിരെ കർഷക സമരം രാജ്യതലസ്ഥാനത്ത് തുടരുന്ന സാഹചര്യത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് amith shah ഒടുവിൽ പറഞ്ഞിരുന്നു. കർഷകരോട് സിംഗുവിൽ നിന്ന് സമരം ബുറാഡിയിലേക്ക് മാറ്റിയാൽ വിഷയത്തിൽ ചർച്ചയാകാമെന്നായിരുന്നു amith shah ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ സമരം നടക്കുന്ന സ്ഥലം മാറ്റില്ലെന്നും ഇനി ഉപാധികളോടെയുള്ള ചർച്ചയ്ക്ക് തയ്യാറല്ലെന്നുമായിരുന്നു കർഷകർ നിലപാടെടുത്തത്. ഇതിനു പിന്നാലെയാണ് amith shah അനുനയ നീക്കം നടത്തിയത്. amith shah കർഷകരുമായി ഫോണിൽ സംസാരിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നേരത്തെ കർഷക പ്രതിഷേധം അലയടിക്കുന്ന സാഹചര്യത്തിൽ bjp അധ്യക്ഷൻ ജെ പി നദ്ദയുടെ വസതിയിൽ ദേശീയ നേതാക്കൾ ഞായറാഴ്ച രാത്രി യോഗം ചേർന്നിരുന്നു. കർഷകരോഷം തണുപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തിയിരുന്നു. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പുതിയ കാർഷിക ബില്ല് കർഷകർക്ക് പുതിയ അവസരങ്ങളുടെ വാതിൽ തുറന്നു നൽകുമെന്നായിരുന്നു മോദിയുടെ പ്രതികരണം. മോദിയുടെ പ്രതികരണത്തിന് പിന്നാലെ കർഷകർ കാർഷിക നിയമത്തിനെതിരായുള്ള മുദ്രാവാക്യം വിളിച്ച സമരപരിപാടികൾ കൂടുതൽ ശക്തമാക്കുകയായിരുന്നു. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.